നിങ്ങളിപ്പോ സൈഡിലൊരു വീഡിയോ കണ്ടില്ലേ? ഒരു ചെറിയ പയ്യൻ, ഒരു കുഞ്ഞു പയ്യൻ ഒരു കാർ ഓടിക്കുകയാണ് അല്ലേ? ആ കുട്ടിക്ക് ലൈസൻസ് എടുക്കാനുള്ള പ്രായമായിട്ടുണ്ടോ? ഇല്ലല്ലേ, ചെറിയ കുട്ടിയാ. അത് കേരളത്തിലുള്ള ഇപ്പോ നമ്മുടെ nivin Pauly എന്ന് പറയുന്ന ആൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആ ഒരു സ്ത്രീ ഇല്ലേ, പേര് പറയാൻ കഴിയില്ല, പക്ഷെ അവരുടെ ഭർത്താവിന്റെ പേര് പറയാം. ഭർത്താവിന്റെ പേര് ഷിൻഡോ മോസസ് എന്നാണ്. അദ്ദേഹത്തിന്റെ വാഹനമാണ് അദ്ദേഹത്തിന്റെ കുഞ്ഞ് ഓടിച്ചു പോകുന്നത്. ഇത് ഒരു നിയമലംഘനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യെസ്, നിയമലംഘനാണല്ലേ. ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. ഇവരുടെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി എന്താണെന്നൊന്ന് പറഞ്ഞു തരാം. ഇവര് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലാം തീയതി ഇട്ട ഒരു ചെറിയ പോസ്റ്റ്. ആ പോസ്റ്റ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് സൈഡിൽ കാണാം, ഞാനത് വായിച്ചുതരാം. ആത്മകഥ, കഥ അഥവാ സ്റ്റോറി, സ്വന്തം ആത്മകഥയാണേ. സ്വന്തം ആങ്ങള ഭോഗിച്ച് മകളെ ഉണ്ടാക്കി കൊടുത്ത പുള്ളിത്തുത്ത്, അത് മറച്ചു വെക്കാൻ ഭർത്താവ് ഉണ്ടാക്കിയ മകനെ പിഴച്ചു ഉണ്ടായവനാക്കി. ആങ്ങള ഉണ്ടാക്കിയ മകൾക്ക് സുന്ദര സുരഭില മനോഹര ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ കളിച്ച തീട്ടക്കളി തെരുവ് വേശ്യകൾ പോലും ചെയ്യില്ല. അവർക്കുമുണ്ട് കുറച്ചൊക്കെ മനസാക്ഷി. ഇതിനെല്ലാം കൂട്ടുനിന്ന തള്ളയാണെങ്കിൽ ചാവാൻ കിടന്നിട്ട് ചാവുന്നുമില്ല, കിടന്ന് തൂറി മെഴുകി കിടക്കുന്നു. എൻ വി എൻ വി ഒന്നല്ലേ, നീച പ്രവൃത്തി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ആ നീച പ്രവൃത്തി ചെയ്യുന്നവർ പെട്ടെന്ന് ചാവില്ല. കിടന്ന് തൂറി ചെയ്ത നീച പ്രവൃത്തികളെല്ലാം ഓർത്ത് തീ തീട്ട തീ തീട്ടത്തിന്റെ നാറ്റമൊക്കെ നല്ലതുപോലെ അടിച്ചിട്ടേ ചാവൂ. അമ്മയെ കുറിച്ച് പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കുടുംബത്തിൽ ആരെങ്കിലും അങ്ങനെ ആങ്ങള എന്താണ് പെങ്ങളെ ഭോഗിച്ചോ പൊങ്ങിച്ചത് അങ്ങനെ ചൊങ്ങിച്ചോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ജനുവരി പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോസ്റ്റ്. ഞാൻ ജസ്റ്റ് ഇയാളുടെ ഒരു ഹിസ്റ്ററി നോക്കാൻ വേണ്ടി കയറി നോക്കിയതാ. അപ്പൊ ആ ഫസ്റ്റ് സാധനം തന്നെ അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ പ്രൊഫൈൽ പിക്ചർ നോക്കിയപ്പോൾ കാര്യം എനിക്ക് പിടികിട്ടി. ഇവർ കഞ്ചാവ് റിലേറ്റഡ് ആയിട്ട് കുറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പല ആളുകളും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ പീസ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു ചുരുട്ട് പ്രൊഫൈൽ പിക്ചർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് എന്ത് ഇതൊക്കെ വെച്ചിരിക്കുന്നത്, ആ തമാശ കിട്ടതാവും, എന്നിരുന്നാലും പുകവലി, സിഗരറ്റ്, കഞ്ചാവ് ഇതൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ? അത് കഴിഞ്ഞ് അടുത്തൊരു പോസ്റ്റിലേക്ക് കയറിയപ്പോഴാണ് മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമർപ്പണം. അമ്മ എന്ന വേശ്യക്ക് അമ്മാവൻ എന്ന മാമാക്കി. സ്വന്തം അമ്മയ്ക്കും അമ്മാവനും അയാൾ തുറന്നൊരു കത്തെഴുതുകയാണ്. രണ്ടായിരത്തി മൂന്നിൽ ആണ് ദുബായിൽ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ ആയിട്ട് ഒരു വിസ കിട്ടുന്നത്, എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്. അതിനുള്ള പണം വീട്ടിൽ ചോദിച്ചപ്പോൾ അമ്മയും അമ്മാവനും കൂടി കുരുട്ടി ബുദ്ധി പ്രയോഗിച്ച് അത് മുടക്കി. അമ്മാവൻ പറഞ്ഞത് ഒരു ഓട്ടോറിക്ഷ വാങ്ങി ആ എന്താണ് ആ ആവോലിച്ചാലിൽ ഒന്ന് ഇട്ട് ഓടിക്കാൻ, ഒരു സ്ഥലത്തിന്റെ പേരാട്ടോ ആവോലിച്ചാൽ. അതിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് മണൽ മാഫിയക്ക് എസ്കോട്ട് പോകാൻ തുടങ്ങി. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി ഏഴ് വരെ മണൽ കടത്ത് നീ നടത്തിയിട്ട് എന്റെ പേരിൽ ഒരു പോലീസ് കേസ് പോലും ഇല്ലായിരുന്നു.
Not the point. രണ്ടായിരത്തി ഏഴില് വീണ്ടും ദുബായിക്ക് ഡ്രൈവർ വിസ കിട്ടുന്നു. ഈ പ്രാവശ്യം വീട്ടുകാരോട് പൈസ ചോദിക്കേണ്ട ആവശ്യം ഇല്ലാത്തത് കൊണ്ട് പാസ്പോർട്ട് എടുത്തു പോകുവാൻ പരിപാടി തുടങ്ങിയ ആ വിവരം അറിഞ്ഞ അമ്മയും അമ്മാവനും കൂടി എന്റെ സുഹൃത്തായ ഒരു പരാ പ്രായോളിയെ എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഉപയോഗിച്ച് എന്റെ മണൽ കടത്ത് വാഹനം എന്നെ കൊണ്ട് തന്നെ ഓടിപ്പിച്ച് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. അതുവരെ അവിടെ മണൽ കടത്തിന് പിടിച്ച ആർക്കും കിട്ടാത്ത പോലുള്ള എസ് ഐനെ വധിക്കാൻ ശ്രമിച്ചു എന്ന കേസ് അമ്മയും അമ്മാവനും ഹാപ്പി. അദ്ദേഹത്തിന് കേസ് കൊടുത്ത് കുടുക്കി എന്ന് പറഞ്ഞത്. അങ്ങനെ വീണ്ടും ദുബായ് ആ വീണ്ടും ദുബായ് ഈമ്പി. പിന്നീട് കേസൊക്കെ തീർന്ന് കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ദുബായിക്ക് വിസ. അപ്പോളേക്കും വീണ്ടും അമ്മയും അമ്മാവനും കേസിൽ കൊടുക്കാൻ നടക്കാത്തത് കൊണ്ട് ഒരു ഫാമിലി ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും മുടക്കി. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ദുബായിൽ എത്തി. ഈ പ്രാവശ്യം അമ്മയ്ക്കും അമ്മാവനും പണിയാൻ അവസരം സമയമൊന്നും കിട്ടിയില്ല. എന്നെ ദുബായിൽ എത്തിക്കാൻ വളരെ കഷ്ടപ്പെട്ട് സഹിച്ച എന്റെ ഭാര്യക്ക് എല്ലാ നന്ദിയും സ്നേഹവും. ഓക്കെ, പരോക്ഷമായി അതിന് സഹായിച്ച പടച്ചവനും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. സ്വന്തം അമ്മയും അമ്മാവനും ഇദ്ദേഹം ദുബായിലോട്ട് പോകുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ട് എഴുപത്തയ്യായിരം രൂപ ചെലവുണ്ട്, അത് കൊടുക്കാൻ തയ്യാറായില്ല. അമ്മാവൻ പറഞ്ഞു ഒരു ഓട്ടോറിക്ഷയൊക്കെ ഓടി നാട്ടിലങ്ങ് കൂട്. അത് പറഞ്ഞപ്പോ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനാണ് അമ്മയെ വേശ്യ എന്ന് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് സ്വന്തം സുഹൃത്ത് തന്നെ ഇയാള് ഇത്രയും കാലം ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം മണൽ കടത്തിന് എന്താ പറയാ എസ്കോട്ട് പോയിരുന്നു എന്നുള്ളതാണ്. ആ എസ്കോട്ട് പോയ വാഹനവും റിലേറ്റഡ് ആയിട്ട് ഇയാൾക്ക് ഒരു കേസ് ഉണ്ട്. Not the point. S ഐയെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്, വധശ്രമത്തിനാണ് കേസ്. അത് ഇദ്ദേഹം പോസ്റ്റിലിടുന്നത് ഈ രീതിയിലാണ്. എന്താണ് കേസെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇദ്ദേഹത്തിനെ ഗൾഫിൽ പോകാൻ ഇവന്റെ അമ്മയും അമ്മാവനും സമ്മതിച്ചില്ല. പിന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെ വേശ്യ എന്ന രീതിയിലാണ് ആള് കാണുന്നത്. അതുകൂടാതെ മുന്നേ നിങ്ങളൊരു ഇത് കണ്ടല്ലോ, സ്വന്തം അമ്മയെ കുറിച്ചാണ് പറഞ്ഞത് എനിക്കിപ്പോ തോന്നുന്നു. കാരണം പെങ്ങളെ കുറിച്ചുള്ള സംഭവം എനിക്കതറിയില്ല, അത് വായിച്ചിട്ട് കാര്യമില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വിവാഹം കഴിയുന്നത്. അതിനുശേഷം ഇവർ ഗൾഫിലൊക്കെ പോയിട്ടുണ്ട്. പിന്നീട് ദുബായിൽ ജോലിയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അധികം നിന്നിട്ടില്ല, പെട്ടെന്ന് വന്നു. പിന്നെ അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിമൂന്നാം തീയതി വീണ്ടും ഒരു പോസ്റ്റ്. കഴിഞ്ഞ വർഷം തരാൻ നോക്കിയ പണി പക്ഷെ ഏറ്റില്ല. ഇതുപോലത്തെ എത്ര എണ്ണം ഒരു കാര്യവുമില്ലാതെ. അപ്പൊ ഇദ്ദേഹം നിരന്തരമായി പോലീസ് കേസൊക്കെ ഉള്ള ഒരാളാണ് എന്ന് ഏകദേശം ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പെൺകുട്ടി ഇടക്കിടക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഭർത്താവിന്റെ കയ്യിലും എന്റെ കയ്യിലും സോണി ഫോണാണ് ഉള്ളത്. അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനാല് മെയ്യില് upgrade to twelve G B RAM Xperia Sony Xperia phone അവരെടുത്തിട്ടുണ്ട്. Okay, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനാറാം തീയതി മെയ് മാസം അവരിട്ട പോസ്റ്റാണ്. എന്റെ സുഹൃത്തായി നിന്ന് പണി തന്നു എന്നെ പൊട്ടനാക്കി അവരാധിച്ച് കൊണച്ചപ്പത്ത യോളി കരുതി എല്ലാവരും ഷിൻഡോയെ പോലെ ആയിരിക്കുമെന്ന്. ഇവനെ പോലെയുള്ള പരതകളികളെ ചോര എന്റെ കയ്യിൽ വേണ്ട, ഇവരെ ചോര എന്റെ കയ്യിൽ വേണ്ട, ഇവൻ കരുതി അണ്ടിക്ക് ഉറപ്പില്ല എന്നാണ്.
ഏതായാലും കഴുത്തിൽ മുറുകിയ സമയത്ത് എന്റെ പേര് നീ കേട്ട് കാണും. അപ്പോ വിവിധ സോറി അപ്പോ എല്ലാവിധ ആശംസകളും, നരകത്തിൽ സുഖമായിരിക്കുക, നിന്റെ കൂട്ട് തായോളികൾ പുറകെ വരുന്നുണ്ട്. ദുബായ് ലൊക്കേഷൻ ഹാഷ്ടാഗ് ചെയ്തിട്ടൊരു സാധനം ഇട്ടിരുന്നത്. അതെനിക്ക് എന്താ സംഭവം അറിയില്ല. ഇനി അവിടെ ആരെങ്കിലും തൂക്കിക്കൊല്ലാൻ വെച്ചിട്ടുണ്ടോ ഏതെങ്കിലും സ്ത്രീകളെ ഉപദ്രവിച്ചത് എന്നുള്ള കാര്യം I don't know. എന്തായാലും ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു കണക്ഷനും ഇല്ല. ഓക്കെ, നെക്സ്റ്റ് ഒരു സാധനം, ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ആയത്. അതായത് ഒരു എന്തോ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട ഒരു സാധനമാണ്. പക്ഷെ ഇത് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴാം തീയതിയാണ്. അതൊന്ന് കേട്ടോ കേട്ടോ. നിന്റെ വീട്ടിലെ ഷെൽഫിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള മെമ്മറി കാർഡിലെ വീഡിയോ നിന്റെ മരണമാണ്. വീഡിയോ പുറത്ത് കൊണച്ചാലും എനിക്ക് വെറും മൈര. ചൊറി, ചുണങ്ങ്, സ്ട്രെച്ച് മാർക്ക് ഇതൊന്നും ഇല്ലാത്ത നല്ല ഗ്ലോ സ്കിൻ ആണ്, നല്ല സ്ട്രക്ചർ ആണ്. അപ്പോ അതൊക്കെ ലോകം മൊത്തം കണ്ടാലും എനിക്ക് അഭിമാനമുള്ളൂ. അല്ലാതെ നിന്റെ കയ്യിലിരിക്കുന്ന ഉണക്കക്കമ്പിൽ തൂങ്ങിയ തുണി ചുറ്റിയ പോലെയല്ല. ഇദ്ദേഹം റിലേറ്റഡ് ആയിട്ടുള്ള സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചുണങ്ങും ഇതൊന്നുമില്ല. അപ്പോ ആ വീഡിയോ കാണിച്ചാൽ അപ്പൊ എന്തോ ഒരു ഒളി ക്യാമറ സാധന തോന്നുന്നു. എൻ വി, ഒരു പെണ്ണിനെ അവളുടെ സാഹചര്യം മുതലെടുത്ത് ലൈംഗികമായി പീഡിപ്പിച്ചു, അതിന്റെ വീഡിയോ എടുത്ത് സൂക്ഷിച്ചു ജീവിതകാലം മൊത്തം ബ്ലാക്ക്മെയിൽ ചെയ്യാം എന്ന് കരുതുന്ന നിന്നെ പോലെയുള്ള എല്ലാ തായോളികൾക്കും മരണം തന്നെയാണ് നല്ലത്. To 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 do. ആരെങ്കിലുമൊക്കെ കൊന്നിട്ടുണ്ടോ ഇനി ചങ്ങാതി? ഒരു പിടുത്തം കിട്ടുന്നില്ല. പോസ്റ്റുകളൊന്നും ഒന്നും കണക്റ്റഡ് അല്ല എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നാം തീയതി വീണ്ടും ഒരു പോസ്റ്റ്. കഞ്ചാവില്ലെങ്കിൽ മത്തായിക്ക് മൈരാടാ മൈര്. കണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ കുപ്പികളും കാര്യങ്ങളൊക്കെ. അപ്പൊ കഞ്ചാവ് വലിക്കാരനാണ് എന്ന് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈൽ പിക്ചറിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പ്രൊഫൈൽ പിക്ചർ കൃത്യമായിട്ട് അത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതാ കഞ്ചാവ് ഇല്ലെങ്കിൽ മത്തായിക്ക് അതാടാ അത്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില് ജൂൺ മൂന്നാം തീയതി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നെയോ എന്റെ ഫാമിലിയെയോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ടുള്ളവരെ മാത്രമേ ഞാൻ വളരെ മോശമായ ഭാഷയിൽ തെറി വിളിക്കാറ്. നേരിട്ട് ഇടി കൊടുക്കാനോ പുറകിൽ നിന്ന് വെട്ടാനോ വാഹനം കൊണ്ട് ഇടിക്കാനോ പേടിയായതുകൊണ്ടല്ല. അതിന്റെ പുറകിൽ വരുന്ന പോലീസ് കേസ്, അതിന് വേണ്ടി വരുന്ന പണച്ചെലവ്, അതൊക്കെ ഓർത്തിട്ടാണ് ഒരു പണവും സമയവും എനിക്ക് എന്റെ ജീവിതം ആസ്വദിക്കാൻ വിനിയോഗിക്കാം എന്നതുകൊണ്ടാണ് ആക്രമണത്തിൽ നിൽക്കാതെ ചെറിയ മനസ്സുഖം കിട്ടുന്ന രീതിയിൽ തെറി പറഞ്ഞ് തീർക്കുന്നത്. ഇതൊന്നുമല്ലാതെ ഒതുക്കത്തിൽ കിട്ടുമ്പോൾ നല്ല പണി കൊടുക്കാം എന്ന ചിന്തയുമുണ്ട്. അപ്പൊ ഭയങ്കര ക്രിമിനൽ മൈൻഡ് ഉള്ള ആളാണെന്നുള്ള കാര്യത്തില് ലഹരി ക്രിമിനൽ മൈൻഡ്. നെക്സ്റ്റ്, എനിക്കോ എന്റെ കുടുംബത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവമോ ബ്ലാക്ക് മെയിലിങ്ങോ വരാത്ത പക്ഷം ഞാൻ സൈലന്റ് ആയിരിക്കും. ആർക്കും ഒരു ശല്യമോ ഉപദ്രവമോ ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി ജീവിതം ആസ്വദിച്ച് ആഘോഷിച്ച് ജീവിക്കുന്ന ഞങ്ങളെ ഉപദ്രവിക്കാൻ നോക്കുന്ന ആരായാലും അവരെ നശിപ്പിക്കുക എന്നത് ഒരു പാപമോ തെറ്റോ ആയി ഞങ്ങൾ തോന്നുന്നുമില്ല. ഓക്കെ, രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങ് ഇറങ്ങാൻ തയ്യാറാണ്, ഒരു രക്ഷയുമില്ല, ഞാൻ ഭയങ്കരനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു നമുക്ക് എന്താ കാര്യം മനസ്സിലാത്ത വെച്ചാല്, ഇതേ ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ തട്ടിക്കാതെ അത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ നമുക്കതൊക്കെ സംശയത്തിന്റെ നിഴലിൽ കാണുന്നുള്ളതാണ്. ഇനി ആ ഒരു ക്യാമറ വെച്ച വീട് കാണണ്ട, ആ വീടാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഈ വീടാണ് അദ്ദേഹത്തിന്റെ വീടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ വീട്ടിൽ ക്യാമറ വെച്ചിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അതിന്റെ ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിനാലാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് ആള് ഭയങ്കര മനസ്സാക്ഷിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു. ഭയങ്കര ഡീസെന്റ് ആയിട്ടൊരു പോസ്റ്റാണ്. നിങ്ങളെ ചതിക്കുന്ന ആരോടും പ്രതികാരം ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. അവർ അതിന്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ നടക്കും. രാജാവിന്റെ മകൻ <laughs> രാജാവിന്റെ മകൻ പറഞ്ഞതുപോലെ അങ്ങനെ നടക്കും എന്ന് പറഞ്ഞ് അടങ്ങിയിരുന്നു എന്നുള്ള പറയുന്നത്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു വർഷത്തിലേക്ക് എത്തിയപ്പോ ഇവരെ ഡിസംബറിൽ പതിനാറ് പതിനേഴ് പതിനെട്ടോ ആ ഒരു സമയത്തായിട്ടാണ് അവരെ സ്ത്രീ ആ ഭാര്യയെ പീഡിപ്പിച്ചത് എന്നുള്ള ഒരു സംഭവം ആണല്ലോ ഇപ്പോ പറയുന്നത്. അതൊക്കെ കഴിഞ്ഞവര് ഏപ്രിൽ മൂന്നാം തീയതിയാണ് ഇത് റിലേറ്റഡ് ആയിട്ട് ആദ്യം ഒരു പോസ്റ്റ് ഇടുന്നത്. എന്താ വെച്ചാൽ ഭീഷണികൾ. ഒന്ന്, പാമ്പ് പിടുത്തക്കാരെ ഉപയോഗിച്ച് പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊല്ലും. രണ്ട്, ടിപ്പർ ലോറി കൊണ്ട് കൊല്ലും. ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ ബ്രേക്ക് കളഞ്ഞ് അപകടമുണ്ടാക്കി കൊല്ലും. വാടക ഗുണ്ടകളെ വീട്ടിൽ വിട്ട് കയറി തല അടിച്ച് പൊടിച്ച് കൊല്ലും. പോയിസൺ ഉപയോഗിച്ച് കിഡ്നി പ്രവർത്തനരഹിതമാക്കി കൊല്ലും. ഇത്രയും ഭീഷണികൾ. എല്ലാവരുടെയും പേരിൽ പോലീസിന് ഒരു കംപ്ലൈന്റ് കൊടുത്തത് സമാ സമാധാനം, മനസ്സുഖം, മരണഭയം കുറക്കാൻ എന്നിവയ്ക്ക് ഉപകരിക്കും. ഓക്കെ, nivin Pauly ഇങ്ങനെയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള സാധനം ഇവര് എനിക്ക് തോന്നുന്നു ദൃശ്യം സിനിമ കണ്ടിട്ട് തെളിവുകളൊക്കെ ദിവസം ദിവസം കറക്റ്റ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്നൊരു സംഭവത്തിന് ചെയ്താണെന്നൊക്കെ അറിയില്ല. ഈ ഒരു അലിഗേഷൻ അവർ പറയുന്നുണ്ട്, ഇത് കൃത്യമായി പറയുന്നുണ്ട്. അതേപോലെ അത് കഴിഞ്ഞ് ജൂൺ പതിനഞ്ചാം തീയതി അവർ വേണ്ടിട്ട് എ കെ സുനിൽ, nivin Pauly, ബഷീർ, ബിനു കുട്ടൻ, ഷയാസ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു പോസ്റ്റ്, ഒന്നുമില്ല അതില്. അത് കഴിഞ്ഞ് അടുത്തത് പതിനെട്ട് ജൂലൈ ഷിൻ എന്താണ് ഷിൻഡോ മോസസ് സിക്സ് ആ ഒരു ജിമെയിൽ I D, cinema നിർമ്മാതാവ് എ കെ സുനിൽ, നടൻ nivin Pauly. എനിക്ക് അതേ രസം, nivin Pauly ഇവരുടെ ഗുണ്ടകളായ ബിനു, കുണ്ടൻ ബഷീർ എന്നിവർ ചേർന്ന് ഹാക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇമെയിൽ I ഡിയിൽ നിന്നും ഡാർക്ക് വെബിലോ മറ്റേതെങ്കിലും വെബ്സൈറ്റുകളിലോ എന്തെങ്കിലും കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയാൽ അതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. Next plan next plan B ഈ ഒരു സാധനവും ആ സ്ത്രീ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹണി ട്രാപ്പ് അല്ല നിന്റെയൊക്കെ ആ ആ സു സു ഞാൻ വായിക്കുന്നില്ല ആ സാധനം എന്ന് പറഞ്ഞ് nivin Pauly P R work ചെയ്യിച്ചു എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് അത് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഇത് എന്താണ് E Times dot in updated ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കഥ രണ്ടായിരത്തി ജൂൺ ആ സാധനം ഞാൻ തെരഞ്ഞു നോക്കിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് അതിന്റെ ഒന്നും എനിക്ക് ഇടുകയില്ല. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഏഴാം തീയതി വീണ്ടും അവനെ അവളെയും പോലീസ് പൊക്കിയതല്ല മൈരുകളെ, ഇവിടെയൊക്കെ തന്നെയുണ്ട്. ഭാര്യ തൊട്ടപ്പുറത്തിന് മുഖം കാണിക്കാൻ കഴിയാത്തത് കാണിക്കുന്നില്ല.
ഭർത്താവ് അടിയിരുന്നിട്ട് പുഹ ഇങ്ങനെ വലിച്ച് വിട്ട് കിടക്കുന്നുണ്ട്. അതായത് ഗഞ്ച, അതെന്താ അറിയില്ല കേട്ടോ, വെറുതെ പറഞ്ഞാനേ. ഓഗസ്റ്റ് ഏഴാം തീയതി വീണ്ടും പ്രമുഖന്മാർക്കെതിരെയുള്ള ഞങ്ങൾ കൊടുത്ത കേസുണ്ടല്ലോ, അത് ഒതുക്കി തീർ തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്തതായി പ്രമുഖന്മാർ ഞങ്ങൾക്കെതിരെ മന മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ കൊടുത്ത കേസ് ഒതുക്കിയെങ്കിലും പ്രമുഖന്മാർ കൊടുക്കുന്ന കേസ് നല്ലതുപോലെ പോലീസ് അന്വേഷിച്ചാൽ മതിയായിരുന്നു. ഓഗസ്റ്റ് ഏഴാം തീയതി nivin Pauly മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടില്ല. കൊടുത്തുള്ളത് മിനിഞ്ഞാന്നാണ്, അത് ഈ റീസെന്റ് ഡേറ്റിലാണ്. അപ്പൊ കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് അവിടെ നിന്നും കാര്യങ്ങൾ കിട്ടി എന്ന രീതിയിലൊരു സാധനം. ഓക്കെ, ഏഴ് ഓഗസ്റ്റ് ഏഴ്, ഇതൊക്കെ നമ്മുടെ ദൃശ്യം സിനിമയാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, പ്രമുഖൻ എ കെ സുനിൽ, പ്രമുഖൻ nivin Pauly, മറ്റു പ്രമുഖന്മാർ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, ഇനിയാണ് രസം. ഇപ്പൊ ലാസ്റ്റ് ഇന്നലെ ഇട്ട പോസ്റ്റാണ്. ഭീഷണിയുമായി ഫാനോളികൾ ആരും ഇങ്ങോട്ട് വരണ്ട, ഇത് ഫേക്ക് കേസാണോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ, ഇവിടം വരെ എത്തിയല്ലേ, അതുകൊണ്ട് കൃത്യമായി അന്വേഷിക്കുമ്പോ നടക്കുമല്ലോ. എന്നിട്ട് അദ്ദേഹം തന്നെ വീണ്ടും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഉണ്ട്, എല്ലാ പോസ്റ്റിനും അയാൾ തന്നെ ഒരു കമന്റ് ഇടും. അച്ചായന്റെ വാണങ്ങൾ വെളുപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, പോലീസ് അന്വേഷിക്കട്ടെ, എല്ലാം പുറത്തു വരുന്നത് വരെ വെയിറ്റ് ചെയ്യൂ വാണങ്ങളെ. ഒന്ന് വേറെ ആള് എന്ന് ഒരു ഭൂലോക വാണം. അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഒരു സാധനം കൂടി കാണുക, സാധനമല്ല, ഉം അദ്ദേഹത്തെ ഒരു സ്റ്റോറിയാണ്. ക്യാമറക്കും മൈക്കിനും മുന്നിൽ സംസാരിച്ച് പരിചയമില്ലാത്ത കൊണ്ടാണ് ഫാനൊളികളെ പരസ്പര ബന്ധമില്ലാത്ത സംസാരം പോലെ തോന്നിയത്. ഇനി ശ്രദ്ധിച്ചോളാം. ഇനി ശ്രദ്ധിക്കാൻ സമയമൊന്നുമില്ല. ഒരൊറ്റ ശ്രദ്ധ കൊണ്ട് തന്നെ ജനങ്ങളത് മനസ്സിലാക്കി ഈ ഒരു കേസിൽ നിങ്ങൾ അടിച്ചിറക്കുന്ന കാര്യങ്ങളാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു പോസ്റ്റും കൂടി അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഓ പതിനെട്ട് ജൂലൈയിലാണ്. എനിക്കോ എന്റെ കുടുംബത്തിനോ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ സിനിമാ നിർമ്മാതാവായ എ കെ സുനിൽ, നടൻ nivin Pauly, ഇവരുടെ ഗുണ്ടകൾ എന്നിവർ ആയിരിക്കും ഉത്തരവാദികൾ. ഞങ്ങളെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് എ കെ സുനിൽ, വിനി nivin Pauly എന്നിവരാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടു. ഇദ്ദേഹത്തിന്റെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്, ക്രിമിനൽ മനോഭാവം ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് എനിക്ക് തോന്നുന്നത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഭവം അങ്ങനാണ്. കാരണം വലിയൊരു നടനെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വെറുതെ അവിടെ ഇവിടെ ഒരു കഷ്ണം കിടാതെ ഇവർക്ക് ഒരു തരത്തിലും ആരും അറി ആരും ഇവരറിയില്ല. അപ്പൊ ഓരോ കഷ്ണം അവിടെ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ടൊരു കാര്യമൊന്നുമില്ല. അതൊക്കെ അപ്പൊ തന്നെ പത്രസമ്മേളനം എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കാര്യം പറയണ്ടേ, പ്രമുഖനല്ലേ, പ്രമുഖന്മാർക്കെതിരെയല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുക, അതല്ലേ ഇതിന്റെ ഒരു നാട്ടു നടപ്പ്. അതൊന്നും ചെയ്യാതെ ജസ്റ്റ് ഓരോ ഫേസ്ബുക്കിൽ എന്തൊക്കെയോ ഒരു വാക്കുമൂലി പൊട്ടി സാധനങ്ങൾ അവിടെ ഇവിടെ ഇങ്ങനെ ഓരോരുത്തൊക്കെ പോസ്റ്റ് ചെയ്ത് എന്ത് കാര്യം? ഇതിലൂടെ നിങ്ങൾ ഒരു ക്രിമിനലാണ് എന്നുള്ള കാര്യം കൂടി ഞങ്ങൾക്ക് മനസ്സിലാവുന്നു എന്നുള്ളതാണ്. കാരണം ഗവൺമെന്റിന്റെ ഇല്ലീഗൽ ആയിട്ടുള്ള പ്രവർത്തനമാണ് മണൽ കടത്ത്. അത് മണൽ കടത്തി, അതുകൂടാതെ അതിലൊരു പോലീസ് കേസ് വന്നു എന്ന് പറയുന്നത് നിങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതാവാം. ഒരു പക്ഷേ പോലീസിനെ നിങ്ങൾ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചൊരു കേസ് എടുത്താണെങ്കിലോ. അത് കഴിഞ്ഞു. പിന്നെ കഞ്ചാവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ പോസ്റ്റ് രണ്ടു വട്ടം ഒന്നുണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിലുണ്ട്. അതുകൂടാതെ നിങ്ങൾ കഞ്ചാവ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അതാടാ എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ മദ്യക്കുപ്പികൾ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ ഭാര്യയ്ക്കൊപ്പം നിന്നിട്ട് വലിക്കുന്ന ഒരു സാധനം കഞ്ചാവ് കേസിലെ പ്രതികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വയം നിങ്ങൾ സ്വന്തം പല്ലിയുടെ കുത്തി മണക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു കേസിൽ എന്തായാലും പക്ക ഫ്രോഡുകളാണ് നിങ്ങൾ, ഫേക്കാണ് നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഇനി വല്ലാണ്ട് തെരഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. അത് കൃത്യമായി മനസ്സിലായി. എനിക്കൊക്കെ കറക്റ്റ് ആ ഒരു പോസ്റ്റുകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലായി എന്നുള്ള. പിന്നെ അമ്മയെ പേശിയ എന്ന് വിളിക്കുക, ഉഫ്, അതൊന്നും ഞാൻ ജീവിതത്തിൽ പോലും കേട്ടിട്ടില്ല അങ്ങനത്തെ ഡയലോഗുകൾ. ഗൾഫിൽ പോകേണ്ട മകനെ നീ നാട്ടിൽ നിന്ന് ഓട്ടോറിക്ഷ ഓടിക്കോ എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, അതിനാണ് വേശ്യ എന്ന് പറഞ്ഞത്. അമ്മാവനും അമ്മയും ചേർന്നുകൊണ്ട് നമുക്ക് പണി തന്നു എന്നുള്ള സാധനം. പിന്നെ വേറൊരു വൃത്തികെട്ട എന്തോ സാധനം കണ്ടോ, ഇനി ഞാൻ പറയുന്നില്ല, എന്തോ എന്താണ് അമ്മാവന്റെ മകളോ മകനോ അങ്ങനെ സാധനം ഞാൻ പറയുന്നില്ല, പോട്ടെ. മകനെ കൊണ്ട് കാർ ഓടിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. അത് ഏത് വർഷം നടന്നാണെങ്കിലും ഒക്കെ ഇല്ലീഗലാണ്. ഇല്ലീഗൽസ് കുറെ ചെയ്തു വെച്ചിട്ടുണ്ട് നിങ്ങൾ. പിന്നെ ഭാര്യയ്ക്ക് സംസാരിക്കാൻ അറിയില്ല എങ്കിൽ പറയാൻ വിടാതിരിക്കുകയായിരുന്നു നല്ലത്, നേരെ കോടതി മുന്നോട്ട് പോവുകയായിരുന്നു നല്ലത്, അതല്ലേ നല്ലത്. പക്ഷെ ഇതിപ്പോ നിങ്ങൾ നുണയാണോ സത്യമാണോ പറയുന്നത് നിങ്ങൾക്ക് തന്നെ ബോധമില്ല, അത് കേൾക്കുന്ന ഞങ്ങൾക്കും ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഓക്കെ, എന്തായാലും കൊള്ളാം. അപ്പോ ഇതാണ് ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇവരാണ് നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. ഇനിയൊക്കെ നമ്മൾ കോടതിയിൽ വെച്ച് കാണാം. ഇവരെന്നെ കുറെ സാധനങ്ങൾ നമുക്ക് ഇട്ട് തരുന്നുണ്ട്, അതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിപ്പോ ഏകദേശം എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ, ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരാം, ക്രൂജിന്റെ ആവശ്യമില്ല എന്ന് ഒരു സുഹൃത്ത് തന്നെ മെസ്സേജ് അയച്ചു. അതായത് ദുബായിൽ നിന്ന് നമുക്ക് എക്സിറ്റ് പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ടിക്കറ്റ് എടുത്ത് പോന്നാൽ മതി എന്നുള്ള കാര്യം. അതേപോലെ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടുമായിരിക്കാം. എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം. ചാനൽ ഇഷ്ടപ്പെടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനബിൾ ചെയ്യാം. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.